I am openly praising today the government of Kerala. The government of Kerala, I'm telling you, Pinarayi Vijayan, left government, has done a brilliant job. And I cannot admire more the government of Kerala, the people of Kerala, and the authorities of Kerala.
അഭിമാനിക്കുന്നു ഒരു കേരളീയനായതിൽ, അഭിമാനിക്കുന്നു ഇങ്ങനെയൊരു സർക്കാരിനെ ഓർത്ത്, അഭിമാനിക്കുന്നു പ്രതിപക്ഷ പാർട്ടികളെ ഓർത്ത്. കേരളത്തെക്കുറിച്ചാണ് പറയുന്നുള്ളത്. നമ്മുടെ കൊച്ചു കേരളം കോവിഡിനെ പ്രതിരോധിച്ചിരിക്കുന്നു. കോവിഡ്-19നോട് കടക്ക് പുറത്ത് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിരിക്കുന്നു. അതെ, ഏറെ സന്തോഷകരമായ ആ വാർത്തയിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നുള്ളത്. മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിരിക്കുന്നു, കേരളത്തിൽ കോവിഡ്-19 അഥവാ കൊറോണ നിയന്ത്രണ വിധേയമാണ്, അതിനാൽ തന്നെ ആരും ഭയപ്പെടേണ്ടതില്ല, പക്ഷേ ജാഗ്രത പാലിക്കുക. അതിനേക്കാൾ ഏറെ എനിക്ക് സന്തോഷമായത്, നമ്മളെ എന്നും വിമർശിച്ചിരുന്ന, നമ്മളെ എന്നും പൊങ്കാലയിട്ടിരുന്ന, കേരളത്തിലുള്ളവരൊക്കെ വർഗീയവാദികളെന്ന് ദേശീയ മാധ്യമത്തിലിരുന്ന് വിളിച്ചു കൂവിയിരുന്ന അർണബ് ഗോസ്വാമി കേരളത്തെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട് രോമാഞ്ചമായി പോയി. നമ്മുടെ pinarayi vijayanനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് വല്ലാത്ത ആവേശമായി പോയി. കാരണം ഇത് കേരളമാണ്. ഈ കേരളത്തിന്റെ മതേതരത്വവും പൊതുജന ബോധവും ഈ കേരളത്തെ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ ഉയർത്തിപ്പിടിക്കുകയാണ്. പലരും എടുത്തു കാണിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ കോവിഡ്-19 പ്രതിരോധിക്കുന്ന രീതിയാണ്. ഈ കൊച്ചു കേരളത്തിൽ കോവിഡ്-19 സ്ഥിരീകരിച്ചത് 336 പേർക്കാണ്. 71 പേർ രോഗം ഭേദിച്ച് അഥവാ കോവിഡ്-19 ഭേദിച്ച് അവർ പരിപൂർണ ജീവിതത്തിലേക്ക് കടന്നുപോയിരിക്കുന്നു. 263 ആളുകളാണ് നിലവിൽ കോവിഡ്-19 സ്ഥിരീകരിച്ച് കേരളത്തിലുള്ളത്. രണ്ടുപേർ മരിച്ചു പോയിട്ടുണ്ട്. ആ രണ്ടുപേരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കാത്തത് ആ രണ്ടുപേർക്ക് രോഗങ്ങൾ ഉണ്ടായത് കൊണ്ടാണ്. എന്തായാലും നമ്മുടെ കൊച്ചു കേരളത്തെക്കുറിച്ച് എന്നും വിമർശിച്ചിരുന്ന അർണബ് ഗോസ്വാമി പറയുന്നത് നമുക്ക് കേൾക്കാം.
I am openly praising today the government of Kerala. The government of Kerala, I'm telling you, Pinarayi Vijayan, left government, has done a brilliant job. And I cannot admire more the government of Kerala, the people of Kerala, and the authorities of Kerala. They've done a stunning job because in Kerala, after the government passed an ordinance, they had the courage and the people of Kerala supported the government. They passed an ordinance calling for strict restrictive action. And the state is today beginning to flatten its curve.